യെല്ലോ കാർഡുകാർക്ക് മുപ്പത്തിയഞ്ച് കിലോ ഭക്ഷ്യധാന്യങ്ങൾ ഓരോ ഫാമിലിക്കും, അത് അമ്പത്തി അഞ്ച് അഞ്ച് ദശാംശം ഒമ്പത് ലക്ഷം കുടുംബങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. അത് മുപ്പത് കിലോ അരിയും അഞ്ച് കിലോ ഗോതമ്പ് എന്നുള്ള രീതിയിലാണ് കൊടുക്കുന്നത്. പിന്നെ പിങ്ക് കാർഡുകാർക്ക് അത് കൊടുക്കുന്നത് അത് മുപ്പത്തിയാറ് ലക്ഷം കുടുംബങ്ങളുണ്ട്, അവർക്കും ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അഞ്ച് കിലോ അരി കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ കൂടി ഏതാണ്ട് നാൽപ്പത്തിരണ്ട് ലക്ഷം, നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് ഒമ്പത് ലക്ഷം അത് സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്, കേന്ദ്രം കൊടുക്കുന്നത് സൗജന്യമായിട്ടാണ്. പിന്നെ ഇവിടുത്തെ സർക്കാർ ബ്ലൂ കാർഡുകാർക്ക് ഇരുപത്തിരണ്ട് ലക്ഷം ഉണ്ട് അവർ, അവർക്ക് നാല് രൂപയ്ക്ക് അരി കൊടുക്കുന്നുണ്ട്. അതായത് എട്ട് എട്ട് രൂപ മുപ്പത് പൈസയ്ക്ക് എടുത്തിട്ട് നാല് രൂപയ്ക്ക് അവർ കൊടുക്കുന്നുണ്ട് ഇരുപത്തിരണ്ട് ലക്ഷം ആൾക്കാർക്ക്. വൈറ്റ് കാർഡിൽ മുപ്പത് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് കുടുംബങ്ങൾക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസയ്ക്കും കൊടുക്കുന്നുണ്ട്. അതായത് എട്ട് രൂപ മുപ്പത് പൈസയുടെ അരി അത് കുറച്ച് കൂട്ടർക്ക് കുറച്ചും കുറച്ച് കൂട്ടർക്ക് കൂടുതലായിട്ട് കൊടുക്കുന്നുണ്ട്. ഏതാണ്ട് അത് ബാലൻസ് ചെയ്യുന്ന രീതിയിലാണ്. അതിൻ്റെ അകത്തുനിന്ന് കേരള സർക്കാരിനൊന്നും കൂടുതലായിട്ട് കിട്ടാനില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് പറയാനുള്ളത് പിന്നെ ഈ ഇത് കൂടാതെ ഇപ്പോൾ ഒരു നമ്മുടെ Onam പോലെയുള്ള അവസരങ്ങളിൽ കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുള്ളത് ആറ് മാസത്തേക്കുള്ള അരി അഡ്വാൻസ് ആയിട്ട് എടുക്കാം, ഒരു പൈസ പോലും കൊടുക്കണ്ട. ആറ് മാസത്തെ അരി ഒരു പൈസ പോലും കൊടുക്കാതെ അഡ്വാൻസ് ആയിട്ട് എടുത്ത് അവർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം. അതും പോരാ എങ്കിൽ ഈ എക്സ്റ്റൻഡ് പോളിസി ഗൈഡ് ലൈൻസ് അനുസരിച്ച് ഇരുപത്തിരണ്ട് രൂപ അമ്പത് പൈസയ്ക്ക് സബ്സിഡൈസ്ഡായിട്ട് കൊടുക്കുന്നുണ്ട്. അത് കൊടുക്കാൻ തുടങ്ങിയത് രണ്ട ഈ രണ്ടായിരത്തി പതിനേഴ് തൊട്ട് കൊടുക്കുന്നതാണ്. ഇരുപത്തിരണ്ട് രൂപ അമ്പത് പൈസയ്ക്ക് സംസ്ഥാന സർക്കാരിന് എടുക്കാൻ പറ്റും. ഇപ്പോൾ ഉത്സവ അവസരങ്ങളിൽ ഇത് രണ്ടും ഉപയോഗിക്കാവുന്നതാണ്. ആറ് മാസത്തേക്കുള്ള അരി അഡ്വാൻസ് എടുത്തിട്ട് വിതരണം ചെയ്യാം ആവശ്യത്തിന്. അതല്ല എങ്കിൽ, അത് പോരാ എങ്കിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടര രൂപയ്ക്ക് എടുത്തിട്ട് സബ്സിഡി ആയിട്ട് എടുത്ത് വേണേൽ കൊടുക്കാം. ഇനി ഈ അരിയിൽ, ഇപ്പോൾ പറഞ്ഞ ഈ അരിയിൽ അത് മുഴുവൻ മോഡി അരിയാണ്, narendra modi അരിയാണ്. അതിപ്പോൾ പറയേണ്ടിയിരിക്കുന്നു. മോ ഒരു മണി പോലും പിണറായി വിജയൻ്റെ അരിയില്ല.
ഈ കൊടുക്കുന്ന കേരളത്തിൽ കൊടുക്കുന്ന റേഷനിലെ മുഴുവൻ അരിയും മോഡി അരിയാണ്. ഇനി നാട്ടുകാർക്ക് മനസ്സിലാകുന്ന ഭാഷയെ പറയാൻ വേണ്ടിയാണ്. പിണറായി വിജയൻ്റെത് ഒരു മണി പോലുമില്ല. അത് മാത്രമല്ല, ഇനി വേണമെങ്കിൽ ആറ് മാസത്തെ അഡ്വാൻസായിട്ട് എടുക്കാം. ഇനി ഇരുപത്തിരണ്ടര രൂപയ്ക്ക് എടുത്തിട്ട് നിങ്ങളുടെ കുറച്ച് സബ്സിഡി കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇത് മുഴുവൻ ഞങ്ങളുടെയാണെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് കൊടുക്കുന്നതാണ് നല്ലത്. ഇതാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. നല്ലൊരു ഉത്സവ അവസരത്തിലും നമ്മളെന്തിന് പരാതി പറയണം? ഞങ്ങളത് പറ വിളിച്ചു പറയുന്നില്ലല്ലോ. എല്ലാ ഉത്സവ അവസരത്തിലും ഞങ്ങൾക്ക് വേണമെന്ന് പറയാമല്ലോ, അല്ലെ? എല്ലാ ദിവസവും പറയാമല്ലോ, നിങ്ങൾക്ക് കിട്ടുന്ന അരി ഞങ്ങൾ സൗജന്യമായിട്ട് തരുന്നു. ഇത് ജനങ്ങളുടെ അവകാശമാണ്, അതുകൊണ്ടാണ് പറയാത്തത്. ഇത് ജനങ്ങളുടെ അവകാശമായതുകൊണ്ടാണ് വിളിച്ചു പറയാത്തത്. ഞങ്ങളിത് തരുന്നു, നിങ്ങൾ വോട്ട് ചെയ്യണം എന്നൊന്നും പറയാത്തത്. ഇനി വേണമെങ്കിൽ കേരളത്തിലെ bjp പ്രവർത്തകരോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, എല്ലാ ദിവസവും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. എല്ലാ യോഗങ്ങളിലും എല്ലാ പരിപാടികളിലും ഇത് പറയണം. അല്ലെങ്കിൽ നിരന്തരമായിട്ടിത് കേട്ടുകൊണ്ടിരിക്കേണ്ടി വരും കേരളത്തിലെ bjp പ്രവർത്തകർ. ഇപ്പം ജനങ്ങൾക്കറിയാം ഇത് മോഡി അരി ആണെന്ന്. ഇത്രയാണ് എനിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്. കാരണം ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന സംവാദങ്ങളും എല്ലാ കാര്യങ്ങളും പല കാര്യങ്ങളും നമുക്കറിയാമല്ലോ, ഇപ്പോൾ എല്ലാം തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പല അവകാശവാദങ്ങളും അടുത്ത കാലത്തൊക്കെ പൊളിഞ്ഞു, അതെല്ലാം പല അവകാശവാദങ്ങളും ഇട്ടിട്ടോടി. അപ്പോൾ അതുകൊണ്ട് എല്ലാ കേരളത്തിൽ നടക്കുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും കേന്ദ്ര സർക്കാരിൻ്റെ പൂർണ്ണമായിട്ടുള്ള പണത്തിലോ സഹകരണത്തിലുള്ള പൈസ മാത്രമേ ഉള്ളൂ. ഒരു രംഗത്തും അവഗണിക്കുന്നില്ല. പ്രത്യേകിച്ച് ഭക്ഷ്യവസ്തുക്കളുടെ കാര്യത്തിൽ കേന്ദ്രം അവഗണിക്കുന്ന പ്രശ്നമില്ല. അത് അവകാശമായതുകൊണ്ടാണ്, ജനങ്ങളുടെ അവകാശമാണ്. സംസ്ഥാന സർക്കാർ ചെയ്യുന്നതിനെപ്പറ്റി ഞങ്ങളൊന്നും കുറ്റം പറയുന്നില്ലല്ലോ. നിങ്ങൾ ചെയ്യുന്നില്ല എന്ന് ഞങ്ങൾ പറയുന്നില്ലല്ലോ. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അവകാശപരമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ പറയുന്നില്ല. അത് ജനങ്ങൾ ശ്രദ്ധിക്കുന്നുമുണ്ട്. എപ്പോഴും ചോദിക്കാറുണ്ട്, അവർ പറയുന്നുണ്ടല്ലോ നിങ്ങളെന്താ പറയാത്തത്? കാരണം സംസ്ഥാന സർക്കാർ ചെയ്യുന്നതിനെ അംഗീകരിക്കണം, സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാർ ചെയ്യുന്നതിനെ അംഗീകരിക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു സമൂഹത്തിൽ ജനങ്ങൾക്ക് സന്തോഷമുണ്ടാകുന്ന രീതിയിൽ നമ്മുടെ ഉത്സവ അവസരങ്ങൾ പോകുള്ളൂ. അതുകൊണ്ട് എനിക്കൊരു അഭ്യർത്ഥനയുള്ളത്, ഭരണാധികാരികളോട് ഉത്സവ അവസരത്തിലെങ്കിലും ഈ രീതിയിലുള്ള അനാവശ്യ വിവാദങ്ങളുണ്ടാക്കുകയും ജനങ്ങളുടെ മനസ്സിൽ ആ ഉത്സവത്തിൻ്റെ ശോഭ കെടുത്തുകയും ചെയ്യരുത് എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാൻ.